വടാപ്പാവ് കഴിച്ചിട്ടുണ്ടാ?
ഇല്ല.
ഏ
ഇല്ല, അതെന്തൊട്ടാ സാധനം?
അത് കേട്ടിട്ട് പോലില്ല.
കേട്ടിട്ടില്ല.
അന്നൊരു കാര്യം അത് നമുക്ക് ഉണ്ടാക്കാതെ വെച്ചാല് നമ്മളിപ്പോ ഗൾഫില് കുബൂസ് പോലെ എല്ലാവരും മേടിച്ചിരുന്ന സാധനമാണ് കുബൂസ്. എന്ന പോലെ മഹാരാഷ്ട്രയില് എല്ലാവരും മേടിച്ചിരുന്ന സാധനമാണ് വടാപ്പാവ്. എന്നുവെച്ചാല് ഇപ്പൊ ചെറിയ വരുമാനക്കാർക്കും അത് മേടിച്ച് കഴിക്കാം. ഞാനൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് ഹോട്ടലില്. അപ്പൊ എനിക്ക് അന്ന് കഴിച്ചതുണ്ട്. പിന്നെ ഞാൻ നാളെ ബോംബെക്ക് പോയപ്പോ ഫസ്റ്റ് അതാ മേടിച്ച കഴിച്ചേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത്
അപ്പൊ നമുക്ക് ആ സാധനം ഉണ്ടാക്കാം.
ആ സാധനം ഉണ്ടാക്കി ഞങ്ങൾക്കെന്താ, ഞങ്ങള് കഴിക്കട്ടെ.
ആ ഞാൻ ഉണ്ടാക്കി തരും. നമ്മള് വടാപ്പാവ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ റെസിപ്പി നമുക്ക് കാണിച്ചു തരാം, നോക്ക് എങ്ങനെയാണുള്ളത്. അപ്പൊ നമുക്ക് പോകാൻ തുടങ്ങാം. അപ്പൊ നമുക്ക് എന്തായാലും ഇതുകൊണ്ട് മറ്റേ മസാല പോലെ ഉണ്ടാക്കാം നമുക്ക്. ഇത് ആദ്യം ഒരു കാര്യം ചെയ്യണം, ഇത് പുഴുങ്ങി എടുക്കണം. ഏഹ് അപ്പൊ കുക്കറിൽ വെക്കണ്ട, കുക്കറിൽ വെച്ചാൽ അധികം വെന്ത് പോയാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല.
ഓ,
അപ്പൊ സാധാരണ അതിൽ വേവിച്ചാൽ മതി.
സാധാരണ പാത്രത്തിൽ വേവിച്ചാ
അപ്പൊ ഇത് വേവിക്കുക, എന്നിട്ട് ബാക്കി നമുക്ക് വഴിയേ പരിപാടി.
കഴുകിയില്ലെങ്കിലേ ചിലപ്പോ മണ്ണുണ്ടാവും മോനെ.
ഉരുളക്കിഴങ്ങ് വന്നിട്ടില്ല, ഇത് വേവട്ടെ.
വേണ്ടില്ല.
നമുക്ക് അപ്പൊ ഇത് കലക്കി വെക്കാം. ഏഹ് നമുക്ക് കടലപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മാവ് റെഡിയാക്കി വെക്കാം. നമുക്ക് ഒരു ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടല്ലോ. അതിപ്പോ കണക്ക് നോക്കണ്ട, നമുക്ക് എന്തോരം ഇത് ഉണ്ടാക്കണോ അത്ര മാവ് എടുക്കാം. നമ്മളിപ്പോ ഒരു കപ്പ് കടലപ്പൊടി, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു തുണ്ടം സോഡാപ്പൊടി, ഒരു കളറിന് ആവശ്യമായിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഇത് മിക്സാക്കി എടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സാക്കുക. ഇതിനകത്ത് മല്ലിയില ലേശം ഇടണം, അതൊന്ന് കലക്കിച്ചിട്ടിടപ്പം. ഇതാണ് വടാപ്പാവിൻ്റെ കൂട്ട്.
ഇതാണ് മോനെ വട. വട.
വടല്ല, വടം. ഒരു തുണ്ടം മല്ലിയില മതി. നമ്മൾ പാവ് ബജിക്കുള്ള കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് മസാല ഉണ്ടാക്കണം നമുക്ക്. ആവശ്യമുള്ള വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. ആവശ്യത്തിന് കടുക്, വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം കായം, കായത്തിൻ്റെ പൊടി. ആ ഉള്ളി വെളുത്തുള്ളിയും പച്ചമുളകും കിടന്ന് മൊരിഞ്ഞൊരു മണം വരണം. അതാണ് ഓരോ മസാലയുടെ പവർ.
ഈ മണം കേട്ടിട്ടാണ് ആൾക്കാർ പുറത്തുനിന്ന് പൈസ കളയണം.
നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. ഉരുളക്കിഴങ്ങ് ഉപ്പും കൂട്ടി വെച്ചാണ് ഉരുളക്കിഴങ്ങ് പൊടിച്ചത്. നമുക്കിനി മിക്സാക്കി എടുക്കാം. ഇതാണ് നമ്മുടെ മസാല ബോണ്ട മസാല. നമ്മൾ ചെറിയ കാലത്തൊക്കെ മസാല ബോണ്ട മേടിച്ചാലേ ഇങ്ങനെ ബോണ്ട ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ കിടന്നുണ്ടാവും, ഒരു ഇങ്ങനെ ചളി പുളിന്നുള്ളത്. അങ്ങനെ പാട്ട് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കണം. ഈ ലേശം മല്ലിയില ഇതുകൊണ്ടും സാറിന് പേപ്പർ ഉപയോഗിക്കാറില്ല, എന്നാലും പേപ്പർ ഒരു ഉള്ളു. വാ, അടിപൊളി. അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറട്ടെ കേട്ടാ. ചൂടാറിയിട്ട് നമുക്കത്
പൊരിക്കാം.
പൊരിക്കാം. ഓക്കെ, തീരെ ടേസ്റ്റ് നോക്കണ ആള്. അതിൻ്റെ മസാല വെളുത്തുള്ളിയുടെ ഒരു മണവും പച്ചമുളക് ഒക്കെ ഇല്ലേ, അടിപൊളിയല്ലേ?
ഉം. അല്ലാണ്ട്. ഉം.
ഇതുപോലെ റൗണ്ടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പരത്തി വെക്കുക, ഇങ്ങനെയുള്ള ആക്കാം നമുക്ക്. ചെറുതായിട്ട് പരത്താം, എന്നാലേ നമ്മളെ ഇത് ശരിക്കും ഇരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയ്ക്കുള്ള ബോളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി വറുത്തെടുക്കാം. നമുക്ക് മസാല ബോണ്ടാക്കി എടുക്കാം നമ്മൾ ഭാഷയിൽ പറഞ്ഞ. നമുക്കത് ഇതാണ് മക്കളെ വട. അപ്പൊ നമ്മുടെ വടാപ്പാവ് മഹാരാഷ്ട്ര കിട്ടുന്ന പാവ് കുറച്ചുകൂടി സൈസ് ഉണ്ടാവും. ഏ ഇതിപ്പോ ആ ചമ്മന്തി ഇതിന്റെ മെയിൻ സാധനം ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി ഇനി ചൂടില്ലാത്ത ഇത് രണ്ടും കൂട്ടി കഴിച്ചു നോക്കിയേ.
ചമ്മന്തി അടിപൊളി, ചമ്മന്തിപ്പൊടി അടിപൊളി.
കറക്കുടിക്കണ്ട, പതുക്കെ തിന്നാ മതി.
അതൊക്കെ ഉള്ളൂ. അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടില്ലേ? ഇതാണ് നമ്മളെ മഹാരാഷ്ട്രക്കാര വടാപ്പാവ്. ഏ അപ്പൊ ഇത് നമുക്ക് ഉണ്ടാക്കി പോലെ തന്നെ കഴിക്കാം. അപ്പൊ അടിപൊളിയായില്ലേ?
ഇത് അറിയാൻ എന്താ ആദ്യം ഉണ്ടാക്കാന്?
എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി സാധനം. ഈ സാധനമൊക്കെ നമ്മുടെ അവിടെ ബേക്കറിയിലൊക്കെ കിട്ടും. അപ്പൊ ഇതുപോലെ മേടിച്ച് ഉണ്ടാക്കി നോക്ക്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരും. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ചാനലുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇത് കഴിക്കട്ടെ.